ഹലോ, കുറേ കുറേ നാളുകൾക്ക് ശേഷമാണ്, അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തന്നെ പറയാം കേട്ടോ, ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളിൽ നിന്നൊക്കെ മാറിയിട്ട് അൺഒഫീഷ്യലായിട്ടുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കുമ്പോഴത്തേക്കിനാണ് നമുക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഫ്രീഡവും ഒരു സന്തോഷവും ഒരു സൗഹൃദവും ഒക്കെ ഉണ്ടാകുന്നത്. ഭയങ്കര ഈ മസിൽ പിടിച്ചിരിക്കുക എന്നുള്ളതൊക്കെ നമ്മളെ കൊണ്ട് നടക്കാത്ത പരിപാടിയാണ്. ഒഫീഷ്യൽ പരിപാടിയൊക്കെ അറിയാലോ, ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിൽ നമ്മൾ എല്ലായിടത്തും പോയി മസിൽ പിടിച്ച് അവർ നോക്കുന്നുണ്ടോ ഇവർ നോക്കുന്നുണ്ടോ, അടിമപ്പെട്ട ഒരു ജീവിതമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു 2 ദിവസമായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം. അതിനപ്പുറത്തേക്ക് കുറേ സൗഹൃദങ്ങൾ പുതുക്കാനും അതുപോലെ തന്നെ പുതിയ പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ പറ്റി. പിന്നെ അതിനൊക്കെ പറ്റിയൊരു ആംബിയൻസ് ആയിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്നത് കാണാൻ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. അവിടെ വെച്ച് കിട്ടിയിട്ടുള്ള ഒരു പുതിയ കൂട്ടുകാരി കേട്ടോ, അവിടെ പാട്ട് പാടുന്ന ചേച്ചീൻ്റെ പേര് അഡ്വക്കേറ്റ് മനിത എന്നാണ്. ചിലപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ. പിന്നെ എന്താ പറയുക, പല പ്രായത്തിലുള്ളവരും പല പല തരത്തിലുള്ളവരും പല സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവരും ഒക്കെ ആയിട്ട് നമുക്കൊരു സൗഹൃദം ഉണ്ടാക്കാൻ പറ്റി, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. അതിനിടയ്ക്ക് എൻ്റെ ഷോ ഓഫും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ടാറ്റാ.